തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ആരാധകർ ഏറെയുള്ള താരമാണ് samantha. സിനിമയിൽ നിന്ന് ചെറിയ ഇടവേളയെടുത്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ഇപ്പോഴിതാ സാമന്തയ്ക്ക് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകൻ നടത്തിയ വിവാഹാഭ്യർത്ഥനയാണ് ശ്രദ്ധേയമാകുന്നത്. samantha വിഷമിക്കേണ്ടതില്ല എന്നും ഒപ്പമുണ്ടാകും, വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും അഭ്യർത്ഥിച്ച് റീൽ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് മുകേഷ് എന്ന ആരാധകൻ. ബാഗ് പാക്ക് ചെയ്ത് വിമാനത്തിൽ കയറുന്നതു മുതൽ സാമന്തയുടെ വീട്ടിലെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ മുകേഷ് ഗ്രാഫിക്സിന്റെ സഹായത്തോടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി ഉയരാൻ 2 വർഷത്തെ സമയം നൽകണമെന്നും samantha തയ്യാറാണെങ്കിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും വീഡിയോയിൽ മുകേഷ് പറയുന്നു. ഞൊടിയിടയിൽ വീഡിയോ വൈറലായി. ഇതിനു പിന്നാലെ സാമന്തയുടെ മറുപടിയുമെത്തി. വീഡിയോ ബാക്ക്ഗ്രൗണ്ടിലെ ജിം തന്നെ ഏതാണ്ട് കൺവിൻസ് ചെയ്തു എന്നാണ് samantha വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന മറുപടി. നടൻ നാഗചൈതന്യയുമായുള്ള സാമന്തയുടെ വേർപിരിയൽ വാർത്ത ഏറെ ദുഃഖമുണ്ടാക്കിയിരുന്നു. ഇപ്പോൾ നാഗചൈതന്യ നടിയായ ശോഭിത ധുലിപാലയുമായി വിവാഹത്തിനൊരുങ്ങുകയാണ്. അതിനിടയിലാണ് സാമന്തയോട് യുവാവ് പ്രണയാഭ്യർത്ഥന നടത്തിയത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഇതിന് മറുപടി നൽകിയ സാമന്തയ്ക്ക് ദശലക്ഷക്കണക്കിന് ആരാധകരുണ്ട്, അതിലൊരാളാണ് ഞാൻ.